വിശന്നിരിക്കുന്ന ഒരു കുട്ടിക്ക് എന്ത് ഭക്ഷണം നൽകണമെന്ന് നന്നായിട്ട് അറിയാവുന്നത് ആ കുട്ടിയുടെ അമ്മയ്ക്കാണ്. എന്നാൽ ഡൽഹിയിലിരിക്കുന്ന ഏതോ ഒരാൾ കുട്ടി എന്ത് കഴിക്കണം, എന്ത് പഠിക്കണം, അവൻ ഏത് വഴിയിലൂടെ നടക്കണം എന്നൊക്കെ തീരുമാനിച്ചാൽ ഒരമ്മയുടെ ആത്മാവ് കലാപാഹ്വാനം മുഴക്കില്ലേ? തമിഴ്നാട് മുഖ്യമന്ത്രി mk stalin ഇന്നലെ നിയമസഭയിൽ പറഞ്ഞ വാക്കുകളാണിത്. സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ വക്താവായ ഗവർണറുടെ മേൽ വിജയം കൈവരിച്ചതിനു പിന്നാലെ കേന്ദ്ര സംസ്ഥാന തർക്കങ്ങളിൽ വഴിത്തിരിവാകുന്ന പുതിയൊരു യുദ്ധത്തിന് വഴി തുറന്നിട്ടിരിക്കുകയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി mk stalin. ഇന്നലെ നിയമസഭയിൽ അവതരിപ്പിച്ച പ്രമേയം വഴി ഭാഷയും വിദ്യാഭ്യാസവും അടക്കമുള്ള വിഷയങ്ങളിൽ സംസ്ഥാനത്തിന് സ്വയംഭരണ അവകാശം നേടാൻ ഒരു ഉന്നതതല കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് stalin. മുൻ സുപ്രീം കോടതി ജസ്റ്റിസ് കുര്യൻ ജോസഫ് അധ്യക്ഷനാകുന്ന ഈ മൂന്നംഗ കമ്മിറ്റി ഫെഡറൽ തത്വങ്ങളിലടക്കം പുനഃപരിശോധന ആവശ്യമാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കും. മുൻ IAS ഓഫീസറായ അശോക് വർദ്ധൻ ഷെട്ടിയും എക്കണോമിസ്റ്റായ നാഗനാഥനും ഈ കമ്മിറ്റിയിലെ അംഗങ്ങളാണ്. പ്രതിപക്ഷത്തിന് പ്രതികരിക്കാനോ അഭിപ്രായം പറയാനോ അവകാശമില്ലാതെ മുഖ്യമന്ത്രിക്ക് നിയമസഭയിൽ പ്രഖ്യാപനം നടത്താൻ അനുവദിക്കുന്ന റൂൾ 110 പ്രകാരമായിരുന്നു സ്റ്റാലിന്റെ പ്രഖ്യാപനം. ഇത് തുടക്കത്തിൽ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള എതിർപ്പുകൾ ഉന്നയിക്കുന്നതിൽ നിന്ന് പ്രതിപക്ഷത്തെ വിലക്കി. സംസ്ഥാനങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാനാണ് താൻ ഇത്തരമൊരു സമിതിയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് stalin ഇന്നലെ നിയമസഭയിൽ പറഞ്ഞത്. ഇത് സംസ്ഥാനവും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഫെഡറൽ യുദ്ധങ്ങൾക്ക് എപ്പോഴും നേതൃത്വം വഹിക്കുന്ന തമിഴ്നാട് ഇത്തരമൊരു തീരുമാനമെടുത്തത് തനിക്ക് വേണ്ടി മാത്രമല്ലെന്നും മറിച്ച് മുഴുവൻ സംസ്ഥാനങ്ങൾക്കും വേണ്ടിയാണെന്നും stalin കൂട്ടിച്ചേർക്കുകയുണ്ടായി. പ്രമേയ അവതരണത്തിനിടെ കേന്ദ്രവും സംസ്ഥാനവും ഭരണഘടനയിൽ ഊന്നിയാണ് നിലനിൽക്കുന്നതെന്ന് പറഞ്ഞ അദ്ദേഹം ഭരണഘടനയുടെ നിർദ്ദേശങ്ങളിൽ ഒന്നും തന്നെ സംസ്ഥാനം കേന്ദ്രത്തിന്റെ താഴെയാണ് നിൽക്കുന്നതെന്ന് പറയുന്നില്ലെന്ന സുപ്രധാന നിരീക്ഷണവും നടത്തുന്നുണ്ട്. കേന്ദ്രവും സംസ്ഥാനവും ഭരണഘടന അനുശാസിക്കുന്ന ചില തത്വങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ തത്വങ്ങൾക്ക് വിപരീതമായാണ് കാര്യങ്ങൾ നടക്കുന്നത്. അതിനൊരു മാറ്റം വരുത്താനാണ് ഇത്തരമൊരു സമിതി നിയോഗിച്ച് സംസ്ഥാനത്തിന്റെ അവകാശത്തിനായി തമിഴ്നാട് പോരാട്ടത്തിനൊരുങ്ങുന്നത്. 1971 ശേഷം നമ്മുടെ രാജ്യത്തുണ്ടായ മാറ്റങ്ങൾ, കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിലുണ്ടായ മാറ്റങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ സംസ്ഥാനത്തിന്റെ ലിസ്റ്റിൽ നിന്ന് കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റപ്പെട്ട വിഷയങ്ങൾ പരിശോധിച്ച് അവ തിരികെ കൊണ്ടുവരാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ എന്നിവയെല്ലാം തന്നെ ഈ കമ്മിറ്റി പഠിക്കും. അടുത്ത വർഷം ജനുവരിയിലാണ് മൂന്നംഗ സമിതി ഇടക്കാല റിപ്പോർട്ട് നൽകേണ്ടത്. 2 വർഷത്തിനുള്ളിൽ സമ്പൂർണ്ണ റിപ്പോർട്ടും സമർപ്പിക്കണം. 1969-ലും dmk സർക്കാർ സമാനമായി കരുണാനിധിയുടെ കാലത്ത് രാജമന്നാർ സമിതി എന്ന പേരിൽ ഒരു സമിതി നിയോഗിച്ചിരുന്നു. അത് 51 വർഷം മുമ്പായിരുന്നു. അന്ന് തമിഴ്നാട് നിയമസഭയിൽ ഉയർന്ന പ്രധാന ശുപാർശകൾ ഒരു പ്രമേയമായി പാസാക്കിയെങ്കിലും ആ ശുപാർശകൾ ഒന്നും തന്നെ വലിയ തോതിൽ നടപ്പിലാക്കപ്പെട്ടിരുന്നില്ല.
എന്നാൽ ഇത്തവണയും ഈ ശുപാർശകൾ കാര്യമായി നടപ്പിലാക്കില്ലെന്നും മറിച്ച് തമിഴ്നാട്ടിലെ AIADMK BJP സഖ്യത്തെ തകർക്കാനുള്ള ഒരു തന്ത്രം മാത്രമാണിതെന്ന വിലയിരുത്തലുമുണ്ട്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം സഖ്യത്തിലാവുന്ന ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്കും തമിഴ്നാടിന്റെ സുപ്രധാന വിഷയങ്ങളായ നീറ്റ്, ഭാഷാ നയം എന്നിവയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളാണുള്ളത്. ഇത് പരിഹരിച്ച് സഖ്യം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് കേന്ദ്രമന്ത്രി അമിത്ഷാ പറഞ്ഞെങ്കിലും പുതിയ കമ്മിറ്റി ഉയർത്തുന്ന വിഷയങ്ങളിലൂടെ ഈ അഭിപ്രായ ഭിന്നത മുതലെടുക്കാനാണ് stalin ശ്രമിക്കുന്നതെന്ന് പറഞ്ഞാൽ തെറ്റു പറയാൻ സാധിക്കില്ല എന്ന് ചുരുക്കം.